വെള്ളം വെള്ളം. ഇംഗ്ലീഷിൽ എങ്ങനെ പറയും? വാട്ടർ പറഞ്ഞേ. വെള്ളം. ആ
ബിയം.
ആ വെള്ളം. പറ.
അയ്യോ.
തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? നോ, തണുപ്പില്ല.
ഇല്ല.
ഇനി കല്ല് വേണോ?
നാ.
എന്താ മുസേ സംഭവിക്കണേ മുസേ? അപ്പൊ അങ്ങനെ ഇതാ അമ്മൂസ് കല്ല് പറക്കി വെള്ളത്തിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇവിടെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോകുക എന്ന് പറയണത് എളുപ്പമുള്ള കാര്യമൊന്നും അല്ല. ഇതാ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. ഇപ്പം സമയം ഇവിടെ എത്രയായി? നാല് ഇരുപത്തിനാല് കേട്ടോ. അപ്പം എൻ്റെ ഉദ്ദേശം സൂര്യപ്രകാശം കൊള്ളുക എന്നുള്ളതാണ്. വൈറ്റമിൻ ഡി കുറവായിട്ട് മരുന്നൊക്കെ മേടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെയിൽ സമയം കിട്ടുമ്പോൾ കൊള്ളാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു ഗ്രൗണ്ട് കണ്ടോ? ഇതാ ഈ കാണുന്നത് ഉപ്പാണ് കേട്ടോ. വെള്ളം വറ്റിക്കഴിഞ്ഞപ്പോൾ അത് ഉപ്പായതാണ്. ദേ അമ്മൂസ് പോണ എങ്ങനെ നോക്കി. ഇത് അവിടെ കുറേ പ്രാവുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ പ്രാവുകളെ കാണാനാണ് അമ്മൂസ് ഓടുന്നത്. അമ്മൂസേ, പ്രാവുകൾ പറന്നു പോയടാ, പറന്നു പോയടാ. ബൈക്ക് പോകുന്നുണ്ടോ അമ്മൂസ് നോക്കുന്നത്. അമ്മൂസ് ഫ്ലൈറ്റ് എന്തിയാടാ? അമ്മൂസ് ഫ്ലൈറ്റ് എന്ത്? ഇതേ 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 എടാ ഫ്ലൈറ്റ് പോണു കണ്ടോ? ഫ്ലൈറ്റ് ടാറ്റ കൊടുത്തേടാ, ടാറ്റ. അപ്പോൾ ഇതാ കളി കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണം അമ്മൂസ് dragonfruit കഴിച്ചാണ് തീർക്കുന്നത് കേട്ടോ. ഇത് വിയറ്റ്നാമിൻ്റെ dragonfruit ഇന്നലെ അപ്പം ലുലുന്ന് വാങ്ങിക്കണമെന്നാണേ. അപ്പോൾ ഇത് നല്ല പഴുത്തിട്ടുണ്ട്, നല്ല ജ്യൂസിയാണ്, മധുരമുണ്ട്, വാട്ടർ കണ്ടൻറ്റും ഉണ്ട്. അതുകൊണ്ട് അമ്മൂസ് നല്ല ഇഷ്ടമായിട്ട് കഴിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ dragonfruit കഴിക്കാമെന്ന് നിങ്ങൾക്ക് തോന്നും. ഇവിടെയാണ് അമ്മൂസേ ഇവിടെ കഷ്ണങ്ങളൊക്കെ കുത്തി കുഞ്ഞാക്കാണ് കേട്ടോ. ഇനി കഴിച്ചാൻ പറ്റും, കൈ കൊണ്ട് എടുക്കണ്ടടാ, സ്പൂണോട് കഴിച്ചു. കുത്തി പൊട്ടിക്ക് ഇത് വലത്ത് കൊണ്ട് കഴിക്കടാ. യെസ്.
ഇച്ചിരി അമ്മയ്ക്ക് തരുമോ? ആ അമ്മയ്ക്ക് തായോ ഇച്ചിരി? ആ അമ്മയ്ക്ക് ഇച്ചിരി തരുമോ? ഏ ഇച്ചിരി തായോ പ്ലീസ്. Thank you. Please പറഞ്ഞ അമ്മൂസ് എന്തും തരും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഇങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടുക. Okay, thank you.